thottathamkandy പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ചങ്ങരോത്ത് മരുതോങ്കര ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തോട്ടത്താംകണ്ടി പാലം യാഥാർത്ഥ്യമായി.
ഈ പാലത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് എത്രയോ കാലം മുമ്പ് ഈ പാലത്തിന്റെ ആവശ്യം ജനങ്ങൾ സൂചിപ്പിച്ചതിനെ കുറിച്ചുമൊക്കെ നിങ്ങൾക്കറിയാവുന്നതും ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിച്ചതുമാണ്.
പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിലെ തോട്ടത്താംകണ്ടിയെയും നാദാപുരം നിയോജക മണ്ഡലത്തിലെ മരുതോങ്കര ഗ്രാമപഞ്ചായത്തിലെ ചീനവേലിയെയും ബന്ധിപ്പിക്കുന്നതാണ് തോട്ടത്താംകണ്ടി പാലം. സംസ്ഥാന സർക്കാർ ഒൻപത് കോടി ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് നൂറ്റി പതിനേഴ് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുള്ള പാലം നിർമ്മിച്ചത്.
ഒരു നാലര പതിറ്റാണ്ടായുള്ള ജനങ്ങളുടെ ആവശ്യമാണ് ഇവിടെ ഒരു പാലം എന്നുള്ളത്.
ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് കരാർ ഏറ്റെടുത്ത് രണ്ടര വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ചത്.
രണ്ട് വർഷം മുമ്പ് ഇവിടെ ഇതിന്റെ പദ്ധതി പ്രവൃത്തി ഉദ്ഘാടനത്തിന് വേണ്ടി വന്നിരുന്നു.
ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ പാലത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ muhammedriyas നിർവഹിച്ചു.
അന്ന് പലരിലും സംശയമുണ്ടായിരുന്നത് നടക്കുമോ,
thottathamkandy പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഇത് പൂർത്തീകരിക്കാനാകുമോ എന്നൊക്കെ പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു.
ഈ പാലത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് എത്രയോ കാലം മുമ്പ് ഈ പാലത്തിന്റെ ആവശ്യം ജനങ്ങൾ സൂചിപ്പിച്ചതിനെ കുറിച്ചുമൊക്കെ നിങ്ങൾക്കറിയാവുന്നതും ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിച്ചതുമാണ്.
ഇങ്ങനെയൊരു പാലമെന്നുള്ള ജനങ്ങളുടെ ആവശ്യത്തെ
ഒരു നാലര പതിറ്റാണ്ടായുള്ള ജനങ്ങളുടെ ആവശ്യമാണ് ഇവിടെ ഒരു പാലം എന്നുള്ളത്. രണ്ട് വർഷം മുമ്പ് ഇവിടെ ഇതിന്റെ പദ്ധതി പ്രവൃത്തി ഉദ്ഘാടനത്തിന് വേണ്ടി വന്നിരുന്നു. അന്ന് പലരിലും സംശയമുണ്ടായിരുന്നത് നടക്കുമോ, ഇത് പൂർത്തീകരിക്കാനാകുമോ എന്നൊക്കെ പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇങ്ങനെയൊരു പാലമെന്നുള്ള ജനങ്ങളുടെ ആവശ്യത്തെ.
Perambra M L A T P Ramakrishnan അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ E K Vijayan, K P Kunhammad Kutty, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ N P Babu, K P Chandri, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഉണ്ണി വേങ്ങേരി, കെ സജിത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ C M Yashoda, C M Babu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T P Reena, Shobha Ashokan, executive engineer C S Ajith, assistant engineer N Baiju തുടങ്ങിയവർ സംസാരിച്ചു. Subitha Anil, Truevision News, Perambra.
ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ. ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാടേറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണിത്. മികച്ച അധ്യാപക പരിശീലനം, ഈ ഒരു വിഷയത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് അധ്യാപകരുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ, മികച്ച lab facilities, tour, camp, extra curricular activities, കൂടാതെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന കൾച്ചറൽ പ്രോഗ്രാംസ് തുടങ്ങിയ ഒരുപാട് എക്സ്പീരിയൻസുകളിലൂടെ ഓരോ വിദ്യാർത്ഥിനിയെയും ഒരു മികച്ച മോണ്ടിസോറി അധ്യാപികയാക്കാൻ കൈരളി കോളേജ് ഏറെ സഹായിക്കുന്നുണ്ട്. മികച്ച ഒരു മോണ്ടിസോറി അധ്യാപികയാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും Perambra Kairali vocational training college തിരഞ്ഞെടുക്കൂ.